പ്രൈവറ്റ് വാഹനങ്ങൾ, ആംബുലൻസുകൾ എന്നിവ സഹിതം തടയുന്നതായി കാണുന്നില്ല. ആരെയും കയ്യേറ്റം ചെയ്യുന്നതായി കാണുന്നില്ല.
ഇവർ ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നുണ്ട്. യൂട്യൂബ് ആണെങ്കിൽ മെറ്റ ആണെങ്കിൽ ഇങ്ങനെ ഒരു ഒരു
വാഹനങ്ങൾ പുറത്ത് പബ്ലിക്കായി പാർക്ക് ചെയ്യാൻ പാടില്ല. ഹോംലെസ് ആയിട്ടുള്ള ആളുകളുടെ വലിയ ആക്രമണങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട്.
ഇത് ഇവിടുത്തെ ആപ്പിളിൻ്റെ മെയിൻ ഹെഡ് ക്വാർട്ടർ.
വളരെ മനോഹരമായ ഒരു സായാഹ്നത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ യാത്ര ചെയ്തത് ഫേസ്ബുക്കിൻ്റെയും യൂട്യൂബിൻ്റെയും ഹെഡ്ക്വാർട്ടേഴ്സിലേക്കായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ പോകുന്നത് ആപ്പിളിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ്. വളരെ മനോഹരമായ ഒരു സായാഹ്നത്തിൻ്റെ അന്തരീക്ഷമാണ് എനിക്കിവിടെയുള്ളത്. വളരെ ദൂരെയായി ഭൂമിയുടെ ഒരു മൂലയിൽ സൂര്യൻ മറയാൻ പോകുന്നത് എനിക്ക് ഇവിടെ നിന്ന് ദൃശ്യമാണ്. ചെറിയ ഒരു തിരക്ക് മാത്രമേ ഇവിടെ അനുഭവപ്പെടുന്നുള്ളൂ. എല്ലാവരും ജോലി കഴിഞ്ഞതിന് ശേഷം അവരവരുടെ വീടുകളിലേക്കുള്ള യാത്രയിലായിരിക്കണം. കാറുകൾ മാത്രമേ ഇവിടെ കാണാനുള്ളൂ എന്നത് എനിക്കൊരു കൗതുകം തോന്നി. കാരണം ഇരുചക്രവാഹനങ്ങളെയോ അല്ലെങ്കിൽ കാൽനടയാത്രക്കാരെയോ പോലും കാണാൻ ഇവിടെ സാധിക്കുന്നില്ല.
Hello bro, is there any entrance here? Excuse me. Can we go to the public? Can we go inside? Public can go inside?
നമ്മളിപ്പോൾ ആപ്പിൾ എന്ന ലോകോത്തര ബ്രാൻഡിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ പരിസരത്താണുള്ളത്. പബ്ലിക്കിന് അങ്ങോട്ടേക്ക് പ്രവേശനം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് തീർച്ചയില്ല. എന്നിരുന്നാലും ഒരു ശ്രമം നടത്തി നോക്കാമെന്നാണ് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നത്.
നമ്മളങ്ങനെ ആപ്പിളിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വന്നിരിക്കുകയാണ്. നമുക്കിവിടെ കയറി കാണാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ നമ്മളിവിടെ ഒന്ന് ട്രൈ ചെയ്യാണ്. ഇതിന് ടെൻ ടു എയ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ടാന്റേനിയം അവന്യൂ. ഇത് ഇവിടുത്തെ ആപ്പിളിൻ്റെ മെയിൻ ഹെഡ് ക്വാർട്ടറാണ്. ആപ്പിൾ ആപ്പിൾ പാർക്ക് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. Employee permit parking only, violators will be towed എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പോയി സംസാരിച്ച് നോക്കാം.
പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ഞാനൊരു ഇന്ത്യക്കാരനെ പരിചയപ്പെടുകയുണ്ടായി.
China, isn't it? Nothing else here.
അദ്ദേഹം പറഞ്ഞത് പ്രകാരം പബ്ലിക്കിന് ഉള്ളിലേക്ക് പ്രവേശനമുണ്ടാവുകയില്ല.
One, the over. We can't go inside at all, isn't it?
എന്നാൽ സമീപത്തുള്ള apple സ്റ്റോറിൽ പ്രവേശനമുണ്ടാകും.
But a lot of Indians work here, isn't it? Yeah. So this is all the main building, that's all.
ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ വിസിറ്റ് നടത്താൻ സാധിക്കും. Indian വംശജരായ ഒരുപാട് ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
But you can go just, there is an Apple store, you can go and but how is that?
അദ്ദേഹവും ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്.
ഇത് ആപ്പിൾ സ്റ്റോറിൻ്റെ ഒരു മെയിൻ ബിൽഡിംഗ് ആണ്. ഇത് ഇവിടെ ഓഫീസ് എന്നുള്ളതേ ഉള്ളൂ. ഇവിടുത്തെ മെയിൻ ഹെഡ് ക്വാർട്ടറാണ്. പക്ഷേ ഇവിടെ നമുക്ക് പബ്ലിക്കിനൊന്നും യാതൊരു എൻട്രൻസ് ഇല്ല. പക്ഷേ ഇവിടെ ഒരു ആപ്പിൾ സ്റ്റോറുണ്ട്. അവിടെ മേജറായിട്ട് ഇവിടെ വരുന്ന ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു ബിൽഡിംഗ് ഉണ്ട്. ഇവിടെ ഇതൊരു മെയിൻ ബിൽഡിംഗാണ്. പക്ഷേ നമുക്കിവിടെ ഒന്നും യാതൊരു ആക്സസ് ഇല്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് പോയിട്ട് വരാമെന്നുള്ളതേ ഉള്ളൂ. ഹലോ ഫ്രണ്ട്സ്, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആപ്പിൾ സ്റ്റോറിൻ്റെ വലിയൊരു ഹെഡ് ക്വാർട്ടറിൻ്റെ തൊട്ട് അടുത്ത ബിൽഡിംഗ് എന്ന് പറയുന്നത് ഈ ആപ്പിൾ സ്റ്റോറാണ്. ആപ്പിൾ സ്റ്റോറും അതുപോലെ തന്നെ ഇവിടെ ഒരു കഫറ്റേറിയ ഒക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ വന്ന് ആപ്പിളിൻ്റെ ഫോൺ മേടിക്കാം, സർവീസ് പാർട്സുകൾ മേടിക്കാം. അതുപോലെ തന്നെ ഇവിടെ വന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാം. കോഫി ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകാം. ഇവർ ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നുണ്ട്. യൂട്യൂബ് ആണെങ്കിൽ മെറ്റ ആണെങ്കിൽ ഇങ്ങനെ ഒരു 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 കഫറ്റേറിയോ അകലെ നിന്ന് വരുന്നവർക്കൊന്നും ഇരിക്കാൻ പോലും ഒരു സൗകര്യം ചെയ്തിട്ടില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്ലീസ് പാർഡൻ, ഇത് ക്ഷമിക്കുക, ഞങ്ങളുടെ ലുക്ക് മാറ്റുന്നതാണെന്ന്. അത് നോക്കിയാൽ ഇവിടെ നല്ലൊരു നല്ലൊരു ആംബിയൻസാണ് കേട്ടോ. നിങ്ങൾ മലയാളത്തിൽ ഞാനിങ്ങനെ അധികം വീഡിയോ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണുക കേട്ടോ. മറ്റുള്ളവരോട് ഒന്ന് കാണട്ടെ. എന്നിട്ട് ഇവിടെ ഭയങ്കര തിരക്കാ, ബിസി സ്റ്റോറാണ്. സെക്യൂരിറ്റി ഉണ്ട്. അവന്മാർ നമ്മളെ ഇടം വലം നമ്മൾ നിർത്താൻ. ഞാനവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തപ്പോൾ എന്നോട് മാറ്റാൻ പറഞ്ഞു. മാറ്റാൻ പറയാം, അങ്ങോട്ട് മാറ്റാൻ പറയാം, ഇങ്ങോട്ട് മാറ്റാൻ പറയാം. അവന്മാർ ഭയങ്കര സംഭവമാണ്, നിലം തൊടാൻ സമ്മതിക്കില്ല. വണ്ടിയുടെ ഇ വി ഒക്കെ പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ആപ്പിളിൻ്റെ ഹെഡ് കോ ഹെഡ് ക്വാർട്ടർ ഹെഡ് ഓഫീസിലാണ് ഉള്ളത്. ഇവിടുത്തെ മെയിൻ ബിൽഡിങ്ങും അതുപോലെ തന്നെ ആപ്പിളിൻ്റെ ഹെഡ് ക്വാർട്ടറുമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ അതിൻ്റെ തൊട്ടടുത്ത ബിൽഡിങ്ങിൽ ആപ്പിളിൻ്റെ പ്രോഡക്റ്റ്സ് വിൽക്കാനുള്ളൊരു സ്ഥലമുണ്ട്. ഇവിടെ unfortunately sixteen pro max available അല്ല. ഇവിടെ അവർ പറഞ്ഞു സിപ്പ് കോഡ് അടിച്ചിട്ട് നോക്കിയിട്ട് എവിടെയാണെന്നുണ്ടെന്ന് നിങ്ങൾ നോക്കിയിട്ട് നോക്കാൻ പറഞ്ഞു. ഇതാണ് ഇവിടുത്തെ മെയിൻ ബിൽഡിങ്. ഇവർ സോറിയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇതിൻ്റെ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഏഴ് മണിയാകുമ്പോൾ ഇത് അടയ്ക്കും. ഇവിടെ ഹലോ ഇൻ്റലിജൻസ് എന്നൊക്കെ പറഞ്ഞ് ആപ്പിൾ സിക്സ്റ്റീൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എനിവേ സാധനം അവൈലബിൾ അല്ല. പിന്നെ ഒരു വലിയ കാര്യം എനിക്ക് വളരെ ഒരു ഇത് തോന്നിയത്, ഇവിടെ ഒരു കോഫി കഫറ്റേരിയയും ഒരു ടോയ്ലറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് അതൊരു വളരെ ഒരു മര്യാദ. ഇപ്പോൾ ഇവിടെ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് വലിയ സംഭവമായിട്ടൊന്നുമല്ല, ഇവിടെ ഒരു ആപ്പിളുകാരിവിടെ പ്രൊഡക്റ്റ് വിൽക്കുന്നത്. എങ്കിലും വിസിറ്റേഴ്സ് അവർ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണല്ലോ. ഒരു
ആപ്പിൾ ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ പരിസരത്തുള്ള ആപ്പിൾ സ്റ്റോറിൻ്റെ ദൃശ്യങ്ങൾ ഇവയൊക്കെയാണ്. വളരെ മനോഹരമായാണ് അവർ ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സമയം ഏകദേശം ഇരുട്ടി തുടങ്ങിയതിനാൽ ഞാൻ ആപ്പിൾ സ്റ്റോറിലെ ദൃശ്യങ്ങൾ അവസാനിപ്പിച്ച് ഹോട്ടലിലേക്ക് തിരിച്ചു മടങ്ങുകയാണ്.
നമ്മുടെ മെയിൻ മാരിയറ്റ് ഹോട്ടൽ, ഹിൽട്ടൺ ഹോട്ടലാണ് എൻ്റെ ഫ്രണ്ടിൽ. അതിൻ്റെ ഫ്രണ്ടിൽ ആൾക്കാരൊന്ന് സമരം ചെയ്യുക, വൺ ജോബ്, ഒരാൾക്ക് വൺ ജോബ് മതി, എല്ലാവർക്കും പേ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ്. ഇതാണ് നമ്മളിവിടെ താമസിച്ച സ്ഥലം. ഇന്നലെ ഇവിടെയായിരുന്നു, സാൻ ഫ്രാൻസിസ്കോ ഡൗൺ ടൗൺ, ഇവിടെ യൂണിയൻ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിരുന്നു. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് എല്ലാ വലിയ ഹോട്ടലാണെങ്കിലും ഇതുപോലെ പാർക്കിങ്ങിൽ വൺ ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് തേർഡ് ഫ്ലോറിൽ തൊട്ട് പാർക്ക് ചെയ്യണം. ഒരു ദിവസം ഒരു തേർട്ടി എയ്റ്റ് ഡോളേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല റേറ്റാണ്, U S dollar forty dollars വരെ.
വീടില്ലാതെ തെരുവിലൂടെ അലഞ്ഞു നടക്കുന്ന മനുഷ്യരുടെ ഒരു വലിയ സംഖ്യ തന്നെ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ പ്രശ്നങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. വാഹനങ്ങൾ പുറത്ത് പബ്ലിക്കായി പാർക്ക് ചെയ്യാൻ പാടില്ല. ഹോംലെസ് ആയിട്ടുള്ള ആളുകളുടെ വലിയ ആക്രമണങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട്.
അങ്ങനെ ഒട്ടനവധി കാരണങ്ങൾ കൊണ്ട് തന്നെ ഇവിടുത്തെ ജീവിതം എന്നത് വളരെയധികം എക്സ്പെൻസീവാണ്.
അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സാൻ ഫ്രാൻസിസ്കോ ഡൗൺ ടൗണിലെ കാഴ്ചകളാണ് കേട്ടോ. നിങ്ങൾ സാൻ ഫ്രാൻസിസ്കോ ഡൗൺ ടൗൺ കാഴ്ചകൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. എന്തൊക്കെ കാണാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാഴ്ചകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ സിറ്റി കാണാം. ഇവിടെ പല പരിപാടികളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ കാഴ്ചകളിലേക്ക് പോകാം. ഞാൻ വണ്ടി എടുത്തിട്ടില്ല. ഹോളിഡേ ഇൻ ഹോട്ടൽ വണ്ടി എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പാർക്കിങ് പ്രശ്നമായിരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ രാവിലെ വണ്ടി എടുത്തില്ല. ഇനി രക്ഷയില്ല എന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കും. എല്ലാവരും ഇതുണ്ട്, മെയിൻ ഹോട്ടലുകളിലൊക്കെ താമസിച്ചിട്ട് രാവിലെ ഇവിടെ മെയിൻ മാർക്കറ്റ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ട്രീറ്റ് ഉണ്ട്. മാർക്കറ്റ് സ്ട്രീറ്റാണ് ഇവിടുത്തെ മെയിൻ ഫേമസ് ഫേമസ് സ്ട്രീറ്റ്. അപ്പം നമ്മൾ മാർക്കറ്റ് സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പോകും. നേരം വെളുത്തത് ഏഴ് മണിക്കാണ്, ഏഴ് മണി ഏഴ് അഞ്ചൊക്കെ ആയി. നേരത്തെ ഡേ ടൈം കുറവാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ട് ആ എൻഡിലാണ് ഇവിടുത്തെ കേബിൾ കാർ തുടങ്ങുന്നത്. അതിവിടെ ഭയങ്കര ഫേമസ് ആണ്. പിന്നെ ഈ ഡൗൺ ടൗൺ സ്ട്രീറ്റ് ഒന്ന് കണ്ടിട്ട് ആ അതേ വരുന്നുണ്ടാവും, വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ഊബറിൻ്റെയും ട്വിറ്ററിൻ്റെയും ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് ഈ സമീപ പ്രദേശത്ത് തന്നെയാണെന്നാണ് അറിയാൻ സാധിച്ചത്. കഴിയുമെങ്കിൽ അവിടെയും പോകണം എന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ നമുക്ക് വഴിയിൽ ഹോംലെസ് ആയുള്ള ആളുകളെ കാണാൻ സാധിക്കും. ഈ സ്ട്രീറ്റുകൾ തന്നെയാണ് ഇവരുടെ വീട്.
യൂബർ അതുപോലെ തന്നെ ട്വിറ്ററിൻ്റെ ഓഫീസുണ്ട്, ഗൂഗിളിൻ്റെ ഓഫീസ് കാണിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് പറ്റുന്നതാണ് അവിടെ വരെ ഒന്ന് പോകും. അതാ നമ്മുടെ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് കേട്ടോ. ഈ ഇത് ഇഷ്ടമുള്ളവർക്ക് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് സമയം അനുസരിച്ചുള്ള കണക്ക് ഇഷ്ടമുള്ള പരിപാടികൾ ചെയ്യാം.
ഒരു ദിവസം എന്നത് ചൂട് പിടിച്ചു വരുന്നതേയുള്ളൂ. പകൽ സമയം എന്നത് ഇവിടെ വളരെയധികം കുറവാണ്. ട്രാമുകൾ സർവീസിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. ആളുകൾ അവരുടെ തൊഴിലിടങ്ങളിലേക്കും മറ്റും യാത്ര ചെയ്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. ചില ഹോളിവുഡ് സിനിമകളിൽ കാണുന്നത് പോലെയുള്ള ക്ലാസിക് ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ക്ലാസിക് ഫ്രെയിമുകളാണ് ഇവിടെ എനിക്ക് ആകമാനം കാണാൻ സാധിക്കുന്നത്. ഒരു സിനിമ ഷൂട്ടിങ്ങിനായി സെറ്റിട്ടിരിക്കുന്നത് പോലെയുള്ള ഒരു പ്രത്യേകതരം അനുഭവമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവയൊക്കെ ആയിരിക്കാം. ഒന്നാമതായി ഇവിടെ ആകമാനം നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. നല്ല കൃത്യമായ ചിട്ടപ്പെടുത്തലോടും ടൗൺ പ്ലാനിങ്ങോടും കൂടിയാണ് ഈ പ്രദേശമാകെയും ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഈ പ്രദേശത്താകമാനമുള്ള നിറങ്ങളുടെ ഒരു സംയോജനം, അതും വളരെ കൃത്യമായി കൃത്യമായ ലൂമിനൻസോടുകൂടിയാണ്.
നിങ്ങൾ വരാൻ മറക്കണ്ട. ഇവിടെ വരുന്നവർ നല്ല പൊളി കാഴ്ചകളാണ്. നമ്മുടെ ട്രാം പോകാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് ട്വൻറ്റി മിനിറ്റ്സ് ഉണ്ട് ഫിഷർമാൻ വാർഫിലേക്ക്. അങ്ങനെ സമയമുള്ളവർക്ക് അങ്ങനെ പോകാം. ഇവിടെ വരുന്നവരിത് മസ്റ്റ് മസ്റ്റ് സീ ആണ് കേട്ടോ. ഈ കേബിൾ കാറിൻ്റെ ഇവിടെ ഒരു ഈ ഒരു ഡമ്മി ഇത് എനിക്ക് വർക്കിംഗ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ സൂപ്പർ കാഴ്ചകളാണ്. ഇതുണ്ടോ, ഇവിടെ വരുന്നവർ ഡൗൺ ടൗണിൽ വരുന്നവർ മസ്റ്റായിട്ടും പോകേണ്ട സ്ഥലമാണ്. അതുപോലെ തന്നെ താഴെ നോക്കിയേ, അത് നല്ല കാഴ്ച. ഇവിടെ ഒരു ഇൻഫർമേഷൻ സെൻ്റർ ഉണ്ട്, കഫിറ്റേരിയ ഉണ്ട്, ടിക്കറ്റ്സ് ഒക്കെ വാങ്ങിക്കാം. Andrew Service developer of the cable street railway eighteen seventy ത്രീയിലുള്ള നോക്കി, സെഞ്ചുറിക്ക് മേളെ ഒന്നേകാൽ സെഞ്ചുറി എന്ന് പറയാം. ഇത് നല്ല കാഴ്ച കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ആൾക്കാർ വന്നിട്ടുണ്ട്. ഓരോ പത്ത് മിനിറ്റ് ഇടവിട്ട് ഈ ട്രാം ഇവിടുന്ന് പോകുന്നുണ്ട്. നമ്മുടെ എന്താ നമ്മുടെ ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും എല്ലാം മെൽബൺ ടൗണിലുള്ള പോലെ തന്നെ സെയിം ട്രാം. ഇത് സിറ്റി ഡൗൺ ടൗൺ എന്നുള്ള കാഴ്ച കാണാം മെയിനായിട്ട് ഇവിടെ ഉള്ളത്. പിന്നെ തൊട്ട് മേളിൽ യൂണിയൻ സ്ട്രീറ്റ് ആണ്. ഇവിടെ ഈ ട്രാമിൻ്റെ കാഴ്ചകൾ കാണണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് കണ്ടു. രാവിലെ സിറ്റി ഉണർന്ന് വരുന്നേ ഉള്ളൂ. ഇവിടെ താമസിക്കാനായിട്ട് ഒരു ഒന്ന് രണ്ട് ടിപ്പ് പറഞ്ഞുതരാം. ഇവിടെ ഹോസ്റ്റലിൽ താമസിച്ചാൽ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്, ഒരു അത്യാവശ്യം നല്ല അക്കോമഡേഷൻ കിട്ടും. ഒന്ന് രണ്ട് പേരായിട്ടൊക്കെ വരുന്നെങ്കിൽ ഡൗൺ ടൗണിൽ തന്നെ താമസിക്കണം. ഒരു എയ്റ്റി ഡോളറൊക്കെ വരുള്ളൂ വിത്ത് ടാക്സ്. നേരത്തെ ബുക്ക് ചെയ്യണ അത്രയും വരത്തില്ല. അല്ലെങ്കിൽ നേരത്തെ നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിൽ കിട്ടും. പാർക്കിങ്ങിന് പൈസ കൊടുക്കണം. വണ്ടിയിലൊരു കാരണവശാലും സാധനങ്ങളൊന്നും വെക്കരുത്. ഫുള്ള് എംപ്റ്റി ചെയ്യണം. അതൊക്കെ മസ്റ്റാണ് കേട്ടോ. ഇവിടെ ഒന്ന് ഒത്തിരി എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ലിവിറ്റൺ എന്ന് പറഞ്ഞ ഒരു ഇൻ്റർനാഷണൽ ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് സെൻറ്ററിൽ എഴുതി വെച്ചിരിക്കുക, തൊള്ളായിരത്തി അമ്പത് ഡോളർ വരെയുള്ള സാധനം അടിച്ചുകൊണ്ട് പോയാൽ പോലീസൊന്നും ചെയ്യില്ല എന്ന്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടംപോലെ ഇവിടെ പോലീസിന് ഫണ്ടിങ് കുറവാണ്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്ത് കഴിഞ്ഞാൽ പോലീസൊന്നും ഡോൺ കെയറാ. യൂണിയൻ സ്ക്വയർ ആണ് കേട്ടോ ഇവിടെ. ഇവിടെ എന്താ ഏറ്റവും മേളിൽ കേട്ടോ. ഇവിടെയുണ്ട് മേസീസ്. ഈ കാണുന്നതാണ് യൂണിയൻ സ്ക്വയർ. ഇവിടെ എന്ന് പറഞ്ഞാൽ മെയിൻ ഷോപ്പിംഗ് സെൻറ്ററുകളാണ് ഇവിടുത്തെ മെയിൻ. അടുത്ത ട്രാം വരുന്നുണ്ട്. ഇവിടെ ഭയങ്കര സമരം നടന്നുകൊണ്ടിരിക്കുക, ഭയങ്കര അലമ്പ. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ യൂണിയൻ സ്ക്വയറിൻ്റെ മെയിൻ ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു യൂണിയൻ സ്ക്വയർ സാൻ ഫ്രാൻസിസ്കോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ക്ലൈമറ്റാണ്. ഇന്ന് ഒരു തേർട്ടി ഡിഗ്രി ക്ലൈമറ്റ് ഉണ്ട്, ചൂടുണ്ട്. എനിക്കൊന്ന് ഇവിടെ നമ്മുടെ ക്യൂൺ സ്ട്രീറ്റ്, ബ്രിസ്ബനിലെ ക്യൂൺ സ്ട്രീറ്റ് ഒക്കെ പോലെ തന്നെ നല്ലൊരു ഇവിടെ ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു സ്ഥല സ്ഥലമാണ് നമ്മുടെ. അതാണ് ഇവിടുത്തെ ഒരു പരിപാടി. Downtown Union Street, Market Street ഇതെല്ലാം ഇതിനോട് ക്ലോസ് ബൈ ആണ് കേട്ടോ. ഇതാണ് ഗായ്സ് മാർക്ക് യു മാർക്കറ്റ് സ്ട്രീറ്റിനോട് ചേർന്നുള്ള ഇവിടുത്തെ സാൻ ഫ്രാൻസിസ്കോയിലെ മെയിൻ ഒരു സ്ട്രീറ്റാണ്. ഇതിൻ്റെ പേരാണ് അത്രേ യൂണിയൻ സ്ക്വയർ. ഇത് നമ്മുടെ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ ഒരു പാർട്ടി ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്ന ഒരു മെയിൻ സ്ക്വയർ എന്നുള്ളതുള്ളൂ യൂണിയൻ സ്ക്വയർ സാൻ ഫ്രാൻസിസ്കോ ആണ്. ഇവിടെ വരുന്നവർ കൃത്യമായിട്ട് കണ്ടിട്ട് പോവുക. അതാണ് ഇവിടുത്തെ കാഴ്ചകൾ.
വളരെയധികം മാതൃകാപരമായ ഒരു പ്രതിഷേധമാണ് ഇവിടെ കാണുന്നത്. മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളുമായി ഇവർ വാഹനങ്ങളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നതായി കാണുന്നില്ല. പ്രൈവറ്റ് വാഹനങ്ങൾ, ആംബുലൻസുകൾ എന്നിവ സഹിതം തടയുന്നതായി കാണുന്നില്ല. ആരെയും കയ്യേറ്റം ചെയ്യുന്നതായി കാണുന്നില്ല. എല്ലാ കാലവും സർക്കാരുകൾക്കായി വിടുപണി ചെയ്യുന്ന പോലീസ് സംവിധാനം സമരയോദ്ധാക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പൊതുജനങ്ങളെ ഉപദ്രവിക്കുന്നതായി കാണുന്നില്ല. ഇങ്ങനെയും പ്രതിഷേധങ്ങൾ നടത്താം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അമേരിക്കൻ യാത്രയുടെ അടുത്ത അധ്യായത്തിൽ വച്ച് നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.